നമസ്കാരം, ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രാട നക്ഷത്രത്തിൻ്റെ ന്യൂനതകളും പരിഹാര മാർഗങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഉത്രാടം നക്ഷത്രം ധനു മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ധനുരാശിയിലും നാൽപ്പത്തഞ്ച് നാഴിക മകരരാശിയിലും സ്ഥിതി ചെയ്യുന്നു. വാചാലതയും സദ്ഗുണഭക്തിയും ഒത്തിണങ്ങിയ ഇവരുടെ ഹൃദയരഹസ്യം ദീർഘകാലത്തെ സഹകരണം കൊണ്ടുപോലും മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുകയില്ല. അത്രയ്ക്ക് നിഗൂഢമാണ് ഉത്രാടം നക്ഷത്രക്കാരുടെ മനസ്സ്. എല്ലാ ഇടപാടുകളിലും സത്യസന്ധതയും നീതിയും പുലർത്തണമെന്ന് ഇവർക്ക് നിഷ്ഠയുണ്ട്. മാത്രമല്ല, തങ്ങളിൽ നിന്ന് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകരുത്, ആരെയും ദ്രോഹിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ഇവർക്ക് ലവലേശം ആഗ്രഹമില്ല. പക്ഷേ നടത്തപ്പെടുന്നതായ ഇടപാടുകളിൽ നിന്ന് ഇവർക്ക് നഷ്ടങ്ങളും കഷ്ടതകളും പ്രതിബന്ധങ്ങളും വന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ശുദ്ധാത്മാക്കളായിരിക്കുന്ന ഉത്രാട നക്ഷത്രക്കാർ ഒന്നിനെയും അങ്ങ് അംഗീകരിച്ചു കൊടുക്കുകയില്ല, ആരെയും. ഒന്നിൽ വിശ്വാസം വന്നുപോയാൽ പിന്നെ അതിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കുക എന്നത് പ്രയാസമേറിയ കാര്യമാണ്. പക്ഷേ ആ വിശ്വാസത്തിന് കോട്ടം തട്ടിയാൽ വെട്ടൊന്ന് തുണ്ട് രണ്ട് എന്ന മട്ടാണ്. പിന്നെ പിന്നെ ആ പ്രദേശത്തേക്ക് തിരിഞ്ഞു പോലും ഇവർ നോക്കുകയില്ല. ആർഭാടത്തിൽ വലിയ താല്പര്യമില്ലാത്തതായ ഇവർ പക്ഷെ തങ്ങൾ ഉപയോഗിക്കുന്നതായ സാധനങ്ങൾക്കൊക്കെ ഒരു പുതുമയുണ്ടായിരിക്കണമെന്നും അത് മറ്റുള്ളവർ ശ്രദ്ധിച്ച് തങ്ങളെ പ്രശംസിക്കണമെന്നും ഇവർക്ക് ആഗ്രഹമുണ്ട്. ആ പ്രശംസയിൽ ഇവർ വീണുപോകും. ബഹുമുഖങ്ങളായ പ്രതിബന്ധങ്ങളോടും ക്ലേശങ്ങളോടും മല്ലിട്ടുകൊണ്ടാണെങ്കിലും അഭിവൃദ്ധികരമായ ജീവിതത്തിന് മറ്റുള്ളവരുടെ മുൻപിൽ മാന്യത പുലർത്തണം എന്നൊരു നിർബന്ധ ബുദ്ധി ഇവർക്കുണ്ട്. മറ്റുള്ളവരുടെ മുൻപിൽ മേനി കാണിക്കുവാനുള്ളതായ ഇവരുടെ ഈ നിർബന്ധ ബുദ്ധി കാരണം സാമ്പത്തികമായി പല ബുദ്ധിമുട്ടുകളും ഇവർ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. കൂട്ട് പ്രവർത്തനങ്ങളിൽ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സ്വന്തക്കാരോടും ആത്മാർത്ഥതയുള്ളവരോടും കൂടി മാത്രമേ കൂട്ടുപ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ദോഷകരമായ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കൂട്ടുപ്രവർത്തനങ്ങൾ തങ്ങളുടെ ആത്മാർത്ഥതയുള്ളവരോടും സ്വന്തക്കാരോടും കൂടിയാണ് നടത്തുന്നത് എങ്കിലും അതിൻ്റെ നിയന്ത്രണവും അധികാരവും തങ്ങളുടെ കൈപ്പിടിയിലുണ്ടായിരിക്കണം.
ജന്മന അലസ സ്വഭാവികളായിരിക്കുന്ന ഉത്രാട നക്ഷത്രക്കാർ അവർ നടത്തിക്കൊള്ളും, കുഴപ്പമില്ല എന്ന് ചിന്തിച്ച് കൈ അയച്ചു കൊടുത്താൽ അത് പരാജയത്തിൽ കൂപ്പുകുത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കൈയയച്ച് എന്തും കൊടുക്കുവാൻ സന്മനസ്സുള്ളതായ ഉത്രാടം നാളുകാർ അതിരറ്റ് ആരെയും സ്നേഹിക്കും. അതുപോലെ ഇവർ വെറുപ്പിക്കുകയും ചെയ്യും. ഇതിവരുടെ വലിയൊരു ന്യൂനതയാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ ഫലങ്ങൾ തുല്യമാണ്. എങ്കിലും ഈ നക്ഷത്രത്തിൽ ജനിച്ചതായ സ്ത്രീകൾക്ക് വിശേഷവിധിയ ചില ഫലങ്ങൾ കൂടി പറയപ്പെടുന്നുണ്ട്. സന്ദർഭമോ ആവശ്യമോ സാഹചര്യമോ നോക്കാതെ ആരോടും എന്തും പറയാൻ ഒരു മടിയുമില്ലാത്തവരാണിവർ. ഒരുവിധം ഷാഢ്യബുദ്ധികളെപ്പോലെ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന പക്ഷക്കാരാണിവർ. അതുകൊണ്ട് തന്നെ മിത്രങ്ങളെ കൂടി ഇവർ ശത്രുക്കളാക്കി തീർക്കും. ഇവരുടെ വിവാഹ കാര്യത്തിൽ ദുഃഖിതകളായിരിക്കും ഉത്രാടം നക്ഷത്ര സ്ത്രീകൾ. വിവാഹം നടക്കാനുള്ളതായ കാലതാമസം ഇവരെ വല്ലാതെ വ്യാകുലപ്പെടുത്തും. വിവാഹം നടക്കുന്നില്ലല്ലോ ഇല്ലല്ലോ എന്നുള്ളതായ ഒരു മനോവ്യഥ ഉണ്ടാവുക. വിവാഹം നടന്നു കഴിഞ്ഞാൽ ഭർത്താവിനെക്കുറിച്ചുള്ളതായ ആകുലത ഇവരെ വിട്ടുപിരിയുകയില്ല. ഇവരുടെ മനസ്സിലെന്നും ഒരു ദുഃഖമായിരിക്കും ഭർത്തൃസ്ഥാനം. ഉത്രാടം നാളുകാരികൾ ആരോഗ്യത്തെക്കുറിച്ച് അത്ര വലിയ ശ്രദ്ധ കൊടുക്കുന്നവരല്ല. പക്ഷേ സൗന്ദര്യപരമായ കാര്യത്തിൽ സൗന്ദര്യവർദ്ധനവിന് വേണ്ടിയിട്ട് വളരെ ശ്രദ്ധ കൊടുക്കുകയും ചെയ്യും. എന്ത് സഹിക്കാനും ക്ഷമിക്കാനും കഴിവുള്ളവരാണ് ഉത്രാടം നക്ഷത്രക്കാരികൾ. പക്ഷേ സ്നേഹശൂന്യമായ പെരുമാറ്റം ഒരിക്കലും ഇവർ സഹിക്കുകയില്ല. ഏതൊരു നക്ഷത്രത്തിൻ്റെയും മൂന്ന് അഞ്ച് ഏഴ് നാളുകൾ വർജിക്കപ്പെടേണ്ടതാണ്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവിട്ടം, പൂരുരുട്ടാതി, രേവതി എന്നീ നാളുകൾ വർജിക്കപ്പെടേണ്ടതാണ്. അഷ്ടമരാശിക്കൂറ് രണ്ട് രാശികളായിട്ടാണ് പറയുന്നത്. ധനുരാശിയുടെ അഷ്ടമരാശി കർക്കിടകവും മകരരാശിയുടെ അഷ്ടമരാശി ചിങ്ങവുമാണ്. ഉത്രാടം ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചിരിക്കുന്നതായ ആളുകൾ ധനുക്കൂറുകാർ കർക്കിടകത്തിലെ നക്ഷത്രങ്ങളെ വർജിക്കുക. പുണർതം ഒടുവിലത്തെ പതിനഞ്ച് നാഴിക, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ അഷ്ടമരാശിക്കൂറാണ്. മകരരാശിയിൽ ജനിച്ചതായ ഉത്രാടം നാളുകാർ ചിങ്ങരാശിയിലെ നക്ഷത്രമായ മകം, പൂരം, ഉത്രം പതിനഞ്ച് നാഴിക വരെയുള്ളതായ നക്ഷത്രങ്ങളെ വർജിക്കുക. ആദിത്യ ദശയിലാണ് ജനനം. ദശാനാഥൻ ആദിത്യനാണ്.
ആദിത്യ ഹൃദയ മന്ത്രം എല്ലാ ദിവസവും ജപിക്കുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ശ്രേയസ്കരമാണ്. ഞായറാഴ്ചയും ഉത്രാടവും ചേർന്ന് വരുന്നതായ ദിവസം പ്രത്യേകിച്ചും ശിവക്ഷേത്ര ദർശനം, ആദിത്യ പൂജ നടത്തുന്നത് ശ്രേയസ്കരമാണ്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ സൂര്യോദയത്തിന് ശേഷം അല്പസമയം ആദിത്യ ഹൃദയ മന്ത്രം ജപിച്ചുകൊണ്ട് ഇളം വെയിലേൽക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഉത്രാട നക്ഷത്രത്തിൻ്റെ മൃഗം കാളയും പക്ഷി കോഴിയുമാണ്. മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കാതെ സംരക്ഷിക്കുന്നത് ശോഭനമായി തീരുന്നതാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത വിശ്വദേവകളാണ്. വിശ്വദേവത സ്മരണയ്ക്കുള്ള മന്ത്രം ഇതാണ്. ഓം വിശ്വദേവാഃ ശൃണുതേ ഇമം ഹവം യേ മേ അന്തരിക്ഷയ ഉപദ്യവിഷ്ടായേ അഗ്നിജിഹ്വാം ഉദവായജത്രാ ആസദ്യാസ്മിൻ യജ്ഞേ വർഹിഷി മാം ദയധ്വം. ഓം വിശ്വദേവേഭ്യോ നമഃ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം എല്ലാ ദിവസം ജപിക്കുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ആദിത്യ പൂജ ചെയ്യുന്നതും മേടമാസത്തിൽ സൂര്യൻ ഉച്ചസ്ഥായിയിൽ വരുന്നതായ സന്ദർഭത്തിൽ ആദിത്യ പൊങ്കാല നടത്തി പ്രാർത്ഥിക്കുന്നത്, വാർഷികമായിട്ട് ആദിത്യ പൊങ്കാല നടത്തി പ്രാർത്ഥിക്കുന്നതും ഈ നക്ഷത്രക്കാർക്ക് ശ്രേഷ്ഠമാണ് എന്നറിയിക്കുന്നു. ആശയം ഇഷ്ടമായി എന്ന് വരികിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വെറുതെ ഈ വീഡിയോ കണ്ടുപോകാതെ ഒരു നിർദ്ദേശം, ഒരഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നാളെ തിരുവോണ നക്ഷത്രത്തിൻ്റെ